Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ദർശൻ വേദയും വിനായകനെയും നന്ദിനിയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. പണം നഷ്ടമായതിന്റെ കാര്യവും ഈ തട്ടിപ്പിനെ കുറിച്ചൊക്കെ ദർശൻ പോലീസിനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട എസ് ഐ ദർശനോട് പറയുക, ആ കാശൊന്നും ഇനി കിട്ടാൻ പോകുന്നില്ല. അഥവാ അവരെ കണ്ടുപിടിച്ചാലും അവരുടെ കയ്യിൽ ആ കാശുണ്ടാവുമെന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ? ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, സാർ അത് അന്വേഷിക്കാനല്ലേ ഞങ്ങൾ പരാതിയുമായി ഇൻസ്പെക്ടറിന്റെ അടുത്തേക്ക് വന്നത്. ഇത് കേട്ട് അയാൾ പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഞങ്ങളിത് അന്വേഷിക്കാം, പക്ഷേ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് അയാളെക്കുറിച്ച് അവരെന്താണെന്നും ഒന്നും അറിയാതെയല്ലേ പൈസയോടുള്ള ആർത്തി കൊണ്ട് അവർക്ക് കൊടുത്തത്. അവരതും കൊണ്ട് ഈ സംസ്ഥാനം തന്നെ വിട്ടു കാണും. അപ്പോഴേക്കും വിനായകൻ പറയുന്നുണ്ട്, സാർ ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കാശ അവർക്ക് കൊണ്ട് കൊടുത്തത്, എങ്ങനെയെങ്കിലും ആ കാശ് വാങ്ങിത്തരണം. അപ്പോഴേക്കും ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, ശരി ഞാൻ അന്വേഷിക്കാം, കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം, അത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ടതും വേദ പറയുന്നുണ്ട്, സാറിന്റെ ഈ ലാഘവത്തോടുള്ള സംസാരം കേട്ടിട്ട് കുറിക്കമ്പനിയുടെ ഉടമസ്ഥൻ മാത്രം ഉൾപ്പെട്ട ഒരു പരിപാടിയല്ല ഇതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത് കേട്ട് എസ് ഐ ചോദിക്കുന്നുണ്ട്, എന്ത് മനസ്സിലായെന്ന്? അപ്പോഴേക്കും നന്ദിനി വിനായകനോട് ചെവിയിൽ പറയുന്നുണ്ട്, തൊലച്ചു, ഇവൾ നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതും കൂടി കളഞ്ഞു കുളിക്കുന്നാ തോന്നുന്നേ. വേദയെ നോക്കി നന്ദിനി പറയുന്നുണ്ട്, വേദ എസ് ഐയോട് പറയുക, ഞങ്ങൾ ഇവിടെ പരാതിയുമായി വന്നിട്ടും ആർ അവരെ കണ്ടുപിടിക്കാനുള്ള ശ്രമമല്ല നടത്തുന്നത്, പകരം ആ കാശിനെ ഒരിക്കലും കിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിൽ എന്താണ് സാർ അർത്ഥം? സാറ് തന്നെ പറയൂ. ഇത് കേട്ട് എസ് ഐ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അന്വേഷിക്കാമെന്ന്. അപ്പോഴേക്കും ദർശൻ പറയുന്നുണ്ട്, ഇവർ പറഞ്ഞ കുറിക്കമ്പനിയിലെ ഉടമസ്ഥൻ ഇവിടെയുള്ള ആരോ ആണ്, ഇവരെ കണ്ടുപിടിച്ചാൽ പ്രതികളെ എളുപ്പത്തിൽ പിടികൂടാം. എസ് ഐ പറയുന്നുണ്ട്, ശരിയെന്നാൽ നിങ്ങൾ പൊക്കോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞോളാം. ഇത് കേട്ടവർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. നന്ദിനി വേദയെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുക. ദർശൻ വേദയോട് പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, യഥാർത്ഥ പ്രതിയെ ഉടനെ തന്നെ കണ്ടുപിടിക്കാം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നമുക്ക് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് നഷ്ടമായ കാശ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എസ് ഐയുടെ സംസാരം കേട്ടിട്ട് അയാൾക്ക് എന്തൊക്കെയോ അറിയാം എന്ന മട്ടിലാ സംസാരം. വേദ അപ്പൊ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി ദർശൻ, പോവാന്ന് പറഞ്ഞ് ദർശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദയും നന്ദിനി വിനായകനും വീട്ടിലേക്ക് വരും. ശ്രീനിസാറും വിക്രമും പാർട്ടി ഓഫീസിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും കുറെ ഗുണ്ടകൾ അവരെ തടഞ്ഞു നിർത്തുക. വിക്രമിനെ വെല്ലുവിളിക്കുന്നുണ്ട്, ഈ സാറിനെ ഞങ്ങളങ്ങ് തട്ടുക, നിനക്ക് പറ്റുമെങ്കിൽ രക്ഷിക്കാൻ നോക്ക്. വെട്ടുകത്തിയും വാളും എല്ലാം എടുത്ത് വിക്രമിന്റെ നേരെ വരുക. അപ്പോഴേക്കും വിക്രം അവരോട് പറയുന്നുണ്ട്, നിന്നെയൊക്കെ ആരട പറഞ്ഞു വിട്ടത്? അപ്പോഴേക്കും ഗുണ്ടകൾ പറയുന്നുണ്ട്, അത് നിന്നോട് പറയാൻ സൗകര്യമില്ല, അയാൾ ഇങ്ങോട്ട് വിടറോ, അയാൾ ഇങ്ങോട്ട് വിട് വിക്രം. ഇത് കേട്ട് വിക്രം ഓക്കെടുത്ത് അവരുടെ നേരെ ചൂണ്ടുവാ. എന്നിട്ട് ശ്രീനിസാറിനോട് പറയുന്നുണ്ട്, സാറ് കാറിനകത്തിരുന്നോ, ഇവരെ ഞാനൊന്ന് ഒതുക്കട്ടെ. എന്നിട്ട് ശ്രീനിസാർ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗുണ്ടകൾ വിക്രമിന്റെ നേരെ ആക്രമിക്കാൻ വരുന്നുണ്ട്. എല്ലാവരെയും തല്ലിച്ചതയ്ക്കുന്നതിന്റെ ഇടയിൽ ശ്രീനിസാറിന്റെ കയ്യിൽ ഇട്ടുകൊള്ളുന്നുണ്ട്. ഇത് കണ്ട വിക്രമിന് ദേഷ്യം വരുക. എല്ലാവരെയും ഇഞ്ചിഞ്ചായി ചതയ്ക്കുക. എന്നിട്ട് വിക്രം ശ്രീനിസാറിന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, സാർ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, എന്ന് വണ്ടി കയറൂ. അപ്പോഴേക്കും ശ്രീനിസാർ പറയുന്നുണ്ട്, ഏയ് കുഴപ്പമൊന്നുമില്ലടോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ശ്രീനിസാറിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനിസാറ് വിക്രമിനോട് പറയുന്നുണ്ട്, എടോ ഇതിനെല്ലാം പിന്നിൽ ഒരാളാണ്. ഞാൻ ഇലക്ഷനിൽ ജയിക്കരുതെന്നും നമ്മുടെ പാർട്ടി നശിപ്പിക്കാനുമുള്ള ശ്രമങ്ങളാ നടക്കുന്നത്. നമ്മൾ അങ്ങനെ തോറ്റുകൊടുക്കാൻ പാടില്ല. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഞാൻ അതിന് സമ്മതിക്കില്ല സാർ. ഈ വിക്രം എന്ന് ശ്രീനിസാറിന്റെ കൂടെ തന്നെ ഉണ്ടാവും, എന്റെ വാക്ക.
അപ്പോഴേക്കും കമല വിനായകനും നന്ദിനിയും പോയതിന് പിന്നാലെ വേദയും പോയപ്പോൾ എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അവര് വരുന്നതും കാത്ത് മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. വേദയും വിനായകനെയും നന്ദിനിയും കണ്ട് കമലം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാ പോയത്? ഇവര് പോയതിന് പിന്നാലെ മോളും പോയല്ലോ, വെറുതെ അങ്ങനെ പോവില്ല, ഞാൻ അറിയാത്ത എന്തോ കാര്യമുണ്ട്, എന്നോട് മറച്ചു വെക്കുക, എന്താ കാര്യം? അപ്പോഴേക്കും വേദ നന്ദിനിയും വിനായകനെയും നോക്കുക. അപ്പോൾ നന്ദിനി പറയല്ലേ എന്ന മട്ടിൽ തലയാട്ടുന്നുണ്ട്. ഇത് കണ്ട കമല വേദയോട് ചോദിക്കുക, മോളെങ്കിലും സത്യം പറയും, എന്താ ഉണ്ടായത്? എന്ത് പ്രശ്നത്തിലാ ഇവര് ചെന്ന് ചാടിയത്? എന്തായാലും മോളെന്നോട് പറയേ, ഇവരെന്നോട് പറയില്ല. ഇത് കേട്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും കമലത്തിന് സങ്കടം വരുക. എന്നിട്ട് പറയുക, മക്കളെ സത്യം പറയുന്നില്ല, പിന്നെ മരുമക്കളിൽ നിന്നും പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ. ഇത് കേട്ട് വേദ എല്ലാ സത്യങ്ങളും കമലത്തോട് പറയുന്നുണ്ട്, വിനായകൻ പണം അടച്ചതും കുറിക്കാരൻ മുങ്ങിയതും എല്ലാം. ഇത് കേട്ട് ദേഷ്യത്തിൽ വേദയെ നോക്കുന്നുണ്ട് നന്ദിനി. വിനായകൻ ഒന്നും പറയാതെ കുനിഞ്ഞു നിൽക്കുക. ഇതെല്ലാം കേട്ട കമലം വിനായകനോട് പറയുന്നുണ്ട്, അച്ഛൻ കഷ്ടപ്പെട്ട് വീട് നടത്തിക്കൊണ്ട് പോകുമ്പോൾ നിനക്ക് കിട്ടുന്ന കാശ് ഞങ്ങൾ എന്ത് ചെയ്യാന്ന് കൂടി ഇതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ആരോടെങ്കിലും അച്ഛനോടെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൂടായിരുന്നോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ചേട്ടൻ ഇവിടെ മാസം തോറും അമ്മയുടെ കയ്യിൽ പൈസ തരുന്നുണ്ടല്ലോ. ഇത് കേട്ട് കമലം നന്ദിനിയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോടല്ല സംസാരിക്കുന്നത്, എന്റെ മകനോടാ, നീ അതിൽ ഇടപെടണ്ട. ഇത് കേട്ട് നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും കമലം വിനായകനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും കാശൊക്കെ നിന്റെ കയ്യിൽ ഉണ്ടായിരുന്നോ? എന്നിട്ടാണോ നീ ഒന്നുമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് നടക്കുന്നത്? ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരുക. എന്നിട്ട് കമലത്തോട് പറയുന്നുണ്ട്, എന്റെ ഭർത്താവിന്റെ കാശിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഇടപെടാലോ, അതിന് തെറ്റില്ലല്ലോ. ഓ. നന്ദിനിയുടെ ഈ സംസാരം കേട്ട് കമലം അമ്പരപ്പോടെ നന്ദിനിയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറയുക, അമ്മ ഇങ്ങനെ നോക്കണ്ട, ചേട്ടന്റെ കാശ് ചേട്ടന് ഇഷ്ടമുള്ളതുപോലെ ചെലവാക്കാം. അതിവിടെ അച്ഛനെയും അമ്മയെയും ബോധിപ്പിക്കണമെന്നുണ്ടോ? ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് മാറണം, വേറൊരു വീട് വെക്കണം, ഇതൊക്കെയാ ഞങ്ങളുടെ ആഗ്രഹം. അതിനു വേണ്ടിയാ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി ഇതൊക്കെ ചെയ്തത്. അതിങ്ങനെയായി തീരുമെന്ന് ഞങ്ങൾ കരുതിയതുമില്ല. അതിനിങ്ങനെ ചേട്ടനെ വഴക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ട് വേദ നന്ദിനിയെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കമല എന്ത് പറയണമെന്നറിയാതെ കണ്ണു നിറഞ്ഞു നിൽക്കുക. വേദ അപ്പോൾ നന്ദിനിയോട് പറയുന്നുണ്ട്, മതി നിർത്ത് നന്ദിനിയേട്ടത്തി, അച്ഛനുണ്ടായിരുന്നെങ്കിൽ നന്ദിനിയേട്ടത്തി ഒരിക്കലും അമ്മയോട് ഇങ്ങനെ പറയില്ലായിരുന്നു. നന്ദിനിയേട്ടത്തി ഇത്രയൊക്കെ പറഞ്ഞല്ലോ, സ്വന്തം വീട്ടുകാർക്ക് കൊടുക്കാതെ സമ്പാദിച്ച കാശൊക്കെ ഇപ്പോൾ എവിടെ പോയി? ആരോ കൊണ്ട് മുങ്ങിയില്ലേ? ഇത് ദൈവം അറിഞ്ഞു തന്നത് തന്നെയാ. കാശ് പോയിട്ടും നന്ദിനിയേട്ടത്തിക്ക് അഹങ്കാരത്തിന് മാത്രം ഒരു കുറവുമില്ല. അതിനിടപെട്ട എന്നെ പറഞ്ഞാ മതിയല്ലോ. ഇത് കേട്ട് നന്ദിനി വേദയെ ദേഷ്യത്തോടെ നോക്കുക.